എൻ്റെ പേര് വിനിത, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് സ്വദേശം. ഇന്ന് ഞാനൊരു icoffee കൊടുത്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മാക്ക് icoffee കൊടുത്തതിൻ്റെ റിസൾട്ട് ഉമ്മനെ വിളിച്ചു പറയുകയും അപ്പോൾ ഉമ്മയെ ഞാൻ വന്ന് കാണുകയും ചെയ്തു. അപ്പോൾ ഉമ്മ ഒരുപാട് ഹാപ്പിയോടെ നമുക്ക് ഈ ഒരു റിസൾട്ട് ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെ എക്സ്പീരിയൻസ് നമുക്കിവിടെ കേൾക്കാം. ഉമ്മ, അപ്പോൾ ഉമ്മ ഉമ്മാനെ ഒന്ന് പരിചയപ്പെടുത്തുക. അതേപോലെ ഉമ്മ കോഫി കുടിച്ചിട്ട് എന്തൊക്കെയാണ് ഉമ്മാക്ക് കിട്ടിയ എന്നോട് പങ്കുവെച്ച പോലത്തെ സന്തോഷം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഉമ്മ ഒന്ന് പറയൂ. എന്തൊക്കെയാണ് ഉമ്മ?
എനിക്ക് കോഫി കുടിച്ചിട്ട് സുഖമാണ്. പിന്നെ വേദനക്കും.
ഉമ്മാന്റെ പേര് പരിചയപ്പെടുത്തിയത്.
പേര് കുഞ്ഞാത്തു, അരീക്ക സിറ്റിയിലാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പൊ ഉമ്മ പറഞ്ഞ അരീക്കൽ സിറ്റി, അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് ചെങ്കുവെട്ടി, അതായത് എടരിക്കോട് പഞ്ചായത്തിലുള്ളതാണ് ഈ ഒരു അരീക്കൽ സിറ്റി. അപ്പൊ ഉമ്മ പറഞ്ഞോളൂ ബാക്കി. ഉം
എനിക്ക് ഈ മരുന്ന് കുടിച്ചിട്ട് ആശ്വാസമുണ്ട്, ഉഷാറാണ്.
ഉം
പിന്നെ വേദന ഉണ്ടാണ് എൻ്റെ രണ്ട് കയ്യിനും, അത് വേദന കുറവാണ്.
കുറവാണ്.
പിന്നെ കയ്യും കാലും കുഴച്ചിൽ വേ കുറവാണ്. കിതപ്പുണ്ടായിരുന്നു എനിക്ക് പത്ത് അടി നടക്കുമ്പോൾ, അതില്ലപ്പോൾ.
ഉമ്മാന്റെ കാലുവേദനയൊക്കെ
കാലുവേദന സുഖമാണ്. പിന്നെ കയറ്റം ഇറക്കമൊക്കെ ഇപ്പം കയറി ഇറങ്ങും.
ആ
പിന്നെ ജോലി ചെയ്യാനും ഉഷാറുണ്ട്.
ഉഷാറാണ്.
ആ പിന്നെ ഒരു ഉറക്കമായിരുന്നു എനിക്ക് എപ്പോഴും, ഒരു ക്ഷീണമായിരുന്നു. അതിപ്പം ഇല്ല ഈ കോഫി കുടിച്ചപ്പോൾ.
അതേപോലെ ഉമ്മ പറഞ്ഞല്ലോ നോമ്പെടുക്കാനൊക്കെ.
ആ നോൻപ് നോൻപെടുക്കാൻ നല്ല ഉഷാറാണ് ഈ മരുന്ന് കുടിച്ചാൽ.
അപ്പൊ ഉമ്മാക്ക് ഈ കോഫി ഇനി കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹം,
ആ ഈ മരുന്ന് കുടിച്ചണമെന്നാണ് എൻ്റെ പ്രായമുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് പറയാനുള്ളത്.
പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പൊ ഉമ്മാന്റെ പ്രായം ഉള്ളത് ഉള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഷുഗർ പേഷ്യന്റ് എന്ന് പറഞ്ഞാല് നമുക്കിപ്പോ ചെറിയ ആൾക്കാർ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോ കുട്ടികൾക്കൊക്കെ ഷുഗറാണ്.
അവർ അതന്നെ എല്ലാവർക്കും ഉണ്ട് സൂക്കേട്.
അപ്പൊ അവർക്ക് ഉമ്മ എന്താ പറയണ, കോഫി കുടിക്കാനാണോ ഇത് നല്ല റെക്കമെൻഡ് ചെയ്യുന്നത്?
ആ കുടിക്കാനാണ് എനിക്ക് ചെയ്യണത്.
ഓക്കെ, കുടിക്കണം എന്നുള്ളതാണ്.
എല്ലാവരും വാങ്ങണം, കുടിക്കണം. എനിക്ക് ഉഷാറാണ്. ഞാൻ ഈ ഒരു പെട്ടിയും കൂടി വാങ്ങി കുടിക്കും.
ഓക്കെ, തുടർന്ന് കുടിക്കാനാണ് ഉമ്മാന്റെ ആഗ്രഹം.
ആ ആ ആ ആ.
ഓക്കെ, അപ്പൊ നമ്മള് ഉമ്മാന്റെ റിസൾട്ട് ഉമ്മ പറഞ്ഞു. ഉമ്മ ഒരു ബോക്സാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഉമ്മാന്റെ റിസൾട്ട് നല്ല അമേസിങ് റിസൾട്ട് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ നമ്മുടെ വീട്ടിൽ ഓരോ ഓരോ വീട്ടിലും ഇപ്പോൾ ഷുഗർ പേഷ്യന്റ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് icoffee use ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങൾക്ക് മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് ഹെൽത്തിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. Thank you, thank you all.